ഹലോ, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ആള് മാറിയില്ല ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം വിരോധം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് അറിയിക്കുക, ആളെ വീണ്ടും നമ്മൾ മാറ്റുന്നതായിരിക്കും.
ഇത് നമ്മുടെ പുതിയൊരു അതിഥിയാണ്.
പുതിയ അതിഥി.
അല്ല, പുതിയ അതിഥിയല്ല, പുതിയൊരു ട്രെയിനർ.
അതെ അതെ. അപ്പൊ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ കമന്റ് അടിച്ചോ, നമ്മളത് മാറ്റുന്നതായിരിക്കും. വീണ്ടും പഴയ ആളെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
അതെ, അങ്ങനെയില്ല.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഇനി വീഡിയോയിലേക്ക് വന്നപ്പോ നമ്മൾ എന്തുണ്ടാക്കണം?
നമ്മളൊരു വെറൈറ്റി ഒരു സോപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
നമ്മളെന്തായാലും ഉണ്ടാക്കിയിട്ടില്ല, അതല്ല
ഉണ്ടാക്കിയിട്ടില്ലേ? അപ്പൊ നമ്മളിപ്പോ എണ്ണയൊക്കെ തേച്ച് കുളിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പൊ ഇപ്പോഴത്തെ സമയത്ത് നമുക്കതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെയാണ്. ജോലിക്ക് പോണവരൊക്കെ ആണെങ്കിൽ എണ്ണ തേച്ച് കുളിച്ച് പിടിച്ചൊക്കെ വരുമ്പോഴേക്ക് ടൈമൊക്കെ വരും. അപ്പൊ നമ്മൾ ആ എണ്ണനെ നമുക്ക് സോപ്പാക്കി മാറ്റിയാൽ എങ്ങനെ ഇരിക്കും?
അമ്മ നോക്കാം. അപ്പൊ ഏത് സോപ്പ് ഉണ്ടാക്കണം?
അപ്പൊ അതെങ്ങനെയാ നോക്കാം. നാൽപ്പാമരാതി വെളിച്ചെണ്ണ നമുക്ക് നല്ല കളറൊക്കെ കിട്ടാനായിട്ട് ഏറ്റവും ബെറ്റർ ആയിട്ടാണ്.
ആ ഓക്കെ
കുട്ടികൾക്കൊക്കെ നമ്മൾ ചെറുപ്പത്തിലൊക്കെ തേച്ച് കൊടുക്കുന്ന സംഭവമാണ് ഈ nalpamaram വെളിച്ചെണ്ണ.
ഓക്കെ, അതൊക്കെ ചെയ്തു.
അപ്പൊ അത് വെച്ചിട്ടാണ് നമ്മളിന്ന് സോപ്പ് അത് ഉണ്ടാക്കാനായിട്ട് നോക്കി വെക്കാം, അത്രയുള്ളൂ.
ഇനി സോപ്പ് ഉണ്ടാക്കാൻ അറിയോ? അതാണ് പോയിന്റ്. ആ ഓക്കെ, അപ്പൊ നമുക്ക് അതിലേക്കൊന്ന് പോയിട്ട് വരാം. അപ്പൊ ഇനി നമുക്ക് സോപ്പ് ഉണ്ടാക്കാം.
അപ്പൊ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയന്റ് nalpamaram വെളിച്ചെണ്ണ.
ഓക്കെ, അപ്പൊ അത് വെച്ചിട്ട് നമുക്കൊന്നൊരു അടിപൊളി സോപ്പ് ഉണ്ടാക്കിയെടുക്കാം.
സോപ്പ് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ എല്ലാവരും എൻ്റെ കൂടെ പോയാൽ. നമ്മളിന്ന് ഇവിടെ എടുത്തിരിക്കുന്നത് 200 ഗ്രാം ആണ് എടുത്തിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടല്ല, ഒരു വട്ടം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഒരു വട്ടം നീ ട്രൈ ചെയ്തിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് ആദ്യം പിന്നെ ആദ്യമായിട്ട് ഉണ്ടാക്കണതായിരുന്നു. ഇത്ര എടുത്തിട്ടുള്ളൂ.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ 200 gram soap base cut ചെയ്ത് ചെറുതാക്കി വെക്കാനുള്ള കാരണം പെട്ടെന്ന് മെൽറ്റ് ആവാൻ വേണ്ടിയിട്ട്.
soap base എടുത്തിട്ടുണ്ട്, ചെറുതാക്കി മെൽറ്റ് ആവാൻ വേണ്ടിയിട്ട്.
ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സോപ്പ് ബേസ് എടുക്കുമ്പോൾ ചെറുതാക്കി കട്ട് ചെയ്ത് മെൽറ്റ് ചെയ്യാനായിട്ട് പെട്ടെന്ന് ഈസിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ, മെൽറ്റ് ചെയ്യാനായിട്ട് അങ്ങനെ ചെയ്യണം. ഓക്കെ,
ഓക്കെ, പിന്നെ അതിലേക്ക് ചേർക്കേണ്ട ആകെ ഒറ്റ ഐറ്റംസ് ഉള്ളൂ.
ഗ്ലിസറിൻ.
അതല്ല, ഒറ്റല്ല, 2-3 പെർഫ്യൂം ആവശ്യമില്ലെങ്കിൽ അത് ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് രണ്ട് ഐറ്റംസ് മാത്രം ചേർത്ത് നമുക്കൊരു അടിപൊളി സോപ്പ്.
ഇതാണ് nalpamaram വെളിച്ചെണ്ണ. ഞങ്ങൾ തേക്കലുണ്ട്, അത് തേച്ചത് കുറഞ്ഞു, അത് കാരണം ഇത്രയേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ അത് വെച്ചിട്ട് ഇന്നൊരു അടിപൊളി സോപ്പാണ് ഗ്ലിസറിൻ.
ഓക്കെ, പിന്നെ ഉള്ളത് ഗ്ലിസറിൻ.
ഇത് രണ്ടും പിന്നെ സോപ്പ് ബേസ്. പിന്നെ സ്മെല്ല് വേണ്ടവർക്ക് സ്മെല്ല് ആഡ് ചെയ്യാം, അത് നമ്മുടെ ഇഷ്ടം.
സ്മെല്ല് ആഡ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ കളറും കാര്യങ്ങളൊന്നും ഇതിൽ ചേർക്കണില്ല.
ഓക്കെ,
ഓൾറെഡി വെളിച്ചെണ്ണ ഇതിൽ മഞ്ഞളും അങ്ങനത്തെ ഇതൊക്കെ ചേർത്തുണ്ടാക്കണ ഓയിലാണല്ലോ.
അതൊരു
രാമച്ചം, മഞ്ഞൾ, അങ്ങനത്തെ എന്താ പറയുക, നെല്ലിക്ക, അതൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു ഓയിലാണ് ഈ ഓയിൽ. അപ്പോൾ അത് കളർ വയ്ക്കാനും കാര്യങ്ങൾക്കൊക്കെ ഒരു അടിപൊളി ഇതാണ്.
nalpamaram
നമുക്ക് വളരെ ഈസി ആയിട്ട് ഇനി സോപ്പ് മാർഗം അത് ട്രൈ ചെയ്യാം.
ട്രൈ ചെയ്ത് നോക്കാം, വെളുക്കുന്നുള്ളത്.
അതാണ് നമ്മുടെ സംഭവം. ഓക്കെ, അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് ഒന്ന് നോക്കാം.
ഓക്കെ, നോക്കട്ടെ.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യും,
ആദ്യം നമ്മൾ ചൂടാക്കണം. വെള്ളം
ചൂടാക്കണം. അവിടെ സോപ്പ് മോൾഡ് നമ്മളവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഓക്കെ, ആദ്യം തന്നെ നമ്മൾ സ്റ്റവ് ഓൺ ചെയ്യുക. അത് സ്റ്റീലിൻ്റെ പാത്രത്തിൽ നമ്മൾ വേണം സോപ്പ് ബേസ് എടുക്കാനായിട്ട്.
ചൂടാക്കി. ഓക്കെ, ഇത് വെക്കണമെങ്കിൽ
ഓക്കെ, സോപ്പ് ബേസ് നമ്മൾ ഒരിക്കലും അലുമിനിയം പാത്രത്തിൽ എടുക്കരുത് മെൽറ്റ് ചെയ്യാനായിട്ട്, സ്റ്റീലിൻ്റെ പാത്രത്തിൽ എടുക്കുക.
സ്റ്റീൽ പാത്രത്തിലെടുക്കണം. ഓക്കെ,
ഓക്കെ, അപ്പോൾ വെള്ളം ചൂടാകുമ്പോൾ ചിലപ്പോൾ പുറത്തേക്ക് തെറിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക.
തീ കുറച്ച് വെക്കണം.
അപ്പോൾ അത് തീ കുറയ്ക്കുക, കുറച്ച് അതിന് രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുക. ഓക്കെ, അപ്പോൾ അത് മെൽറ്റായി വരുന്നത് നമുക്ക് വെയിറ്റ് ചെയ്യാം.
വെയിറ്റ് ചെയ്യാം.
അപ്പോൾ അത് പഠിച്ചില്ലേ അവിടെ വരെ ക്ലിയർ അല്ലേ?
യെസ്, ഓക്കെ, സംശയമൊന്നുമില്ല, മനസ്സിലായി.
ഇനി ഇതിൽ വേറെ വ്യത്യാസങ്ങളൊന്നും ഇല്ലല്ലോ, ഒക്കെ മനസ്സിലായി ഉണ്ടെങ്കിൽ ഇപ്പോൾ ചോദിക്കാം കേട്ടോ, ഞാൻ പറഞ്ഞുതരാം.
ഇല്ല, സംശയമില്ല.
ഓക്കെ,
നമ്മുടെ സോപ്പ് ബേസ് നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് കുറച്ച് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കണം കേട്ടോ.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഗ്ലിസറിൻ അല്ലേ, ഒരു 5 ml glycerin ചേർത്തു കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഗ്ലിസറിൻ ചേർത്തു.
പിന്നെ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
അതിന് ശേഷം നമ്മുടെ ഓയിൽ, അതൊരു ടീസ്പൂൺ, ഈ ടീസ്പൂൺ കൊണ്ട് ഒരു ടീസ്പൂൺ ഓയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, മതി. ഓക്കെ, ഇനി നന്നായി മിക്സ് ചെയ്തോ. ഇപ്പോൾ നമ്മൾ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ അത് ചെയ്യുന്നത്. ഇതിൽ കളറോ കാര്യങ്ങളൊന്നും ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ ആ ഓയിൽ ഒഴിക്കുമ്പോൾ ഓൾറെഡി നമുക്ക് ആ കളറും കാര്യങ്ങളൊക്കെ അതിൻ്റെ അത് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കത് ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് നമ്മുടെ സ്മെല്ല് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് സ്റ്റൗവിൽ നിന്ന് അല്ല ഈ പാത്രത്തിൽ നിന്ന് നമുക്കെടുത്ത് പുറത്ത് വയ്ക്കാം. നല്ല കളറുണ്ടോ?
മഞ്ഞ കളർ. ഓൾറെഡി ഓയിലിന് കളർ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്ക് ഇനി വേറെ കളറിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഇനി ഇതിലേക്ക് നമുക്ക് പെർഫ്യൂംസ് മാത്രമേ ചേർക്കാനുള്ളൂ.
സ്മെല്ല്
അതായത് നമ്മൾ സ്റ്റൗ ഓണാക്കി വെച്ചിട്ട് ഒരിക്കലും പെർഫ്യൂംസ് ഒഴിക്കരുത് കേട്ടോ.
ഓക്കെ,
ഓക്കെ, അപ്പോൾ ആ പെർഫ്യൂമിൻ്റെ ആ ഒരു സ്മെല്ല് നമുക്ക് കിട്ടില്ല അത് ഒഴിക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് പരമാവധി ആ സമയം ഇതിൻ്റെ ടെമ്പറേച്ചർ ഒന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചൊന്ന് ജസ്റ്റ് ഒരു ഇതായതിന് ശേഷം മാത്രം നമ്മൾ പെർഫ്യൂം ചേർക്കാം.
പെർഫ്യൂം ചേർക്കാം
അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ ഹമാമിൻ്റെ ഒരു സ്മെല്ലാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്.
ചേർക്കണം. ഓക്കെ,
അത് ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, 1 കിലോ ബേസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ എന്തോരം എടുക്കണമെന്ന് അറിയാം പെർഫ്യൂം?
ഇത്ര 25 മില്ലി
25 മില്ലി. ഓക്കെ, പഠിച്ചിട്ടുണ്ടല്ലോ.
ഇടയ്ക്ക് ഉണ്ടാക്കണ കണ്ടിട്ടുണ്ട്.
അപ്പോൾ 1 കിലോ നമുക്ക് ബേസ് എടുത്ത് നമ്മൾ യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് 25 മില്ലി പെർഫ്യൂംസ് ഒഴിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ എപ്പോഴും സോപ്പ് ഉണ്ടാക്കുമ്പോൾ നല്ല ബേസ് നോക്കി വാങ്ങി എല്ലാവരും ഉപയോഗിക്കുക. ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ.
പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ?
പിന്നെ വേറെ നമ്മൾ ഒഴിക്കുമ്പോ സൂക്ഷിച്ച് ഒഴിക്കുക തന്നെ.
ബാക്കിൽ എന്നിട്ട് കാത്തമോള് മിഠായി തിന്നട്ടാ ബാക്കിലിരുന്നിട്ട്.
നല്ല വടയാവുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്.
ഒഴിച്ചാലോ
ഇനി നമുക്കിത് മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ
പതുക്കേനെ.
ഓക്കെ ഓക്കെ, പതുക്കെ പുറത്തൊന്നും പോകാണ്ട് നല്ല രീതിയിൽ ഒഴിക്കുക.
ഞാൻ ഒഴിക്കണത് ആദ്യമായിട്ടാ. അന്നാൾ ഉണ്ടാക്കിയെങ്കിലും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
കുറേശ്ശെ കുറേശ്ശെ എല്ലാത്തിലും ഒഴുക്കി നിറയ്ക്കാണ്ട് അതിന് ശേഷം മാത്രം നമുക്ക് ലാസ്റ്റ് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമുള്ളൂ കേട്ടോ. വളരെ സിമ്പിളാണ് ഈ സോപ്പൊക്കെ ഉണ്ടാക്കാനായിട്ട്. നമ്മളെല്ലാവരും ട്രൈ ചെയ്യാം. നമുക്ക് ആവശ്യമുള്ള സോപ്പ് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയാൽ പിന്നെ നമ്മൾ തുടർച്ചയായിട്ട് നമുക്ക് ഉണ്ടാക്കാനുള്ള ഒരു ഇത് കിട്ടും. അത് ഷുവറാണ്, ഞാൻ ഗ്യാരണ്ടിയാണ്. അത് ഒരു വട്ടം നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഉണ്ടാക്കിയിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ സോപ്പൊക്കെ അടിപൊളിയായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. 4 സോപ്പാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളത് ഒരു 1.5 മണിക്കൂർ, ഒരു 3 മണിക്കൂർ മാക്സിമം അതിനുള്ളിൽ സോപ്പൊക്കെ സെറ്റാവും. അത് കഴിഞ്ഞാൽ നമുക്ക് ഇത് മോൾഡിൽ നിർത്തി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇത്രയും ഭാഗങ്ങളൊക്കെ നിനക്ക് ക്ലിയർ ആയില്ലേ?
ഇത്രയും ഭാഗങ്ങളില്ലേ ആദ്യം മുതൽ വേണമെങ്കിൽ ഒന്നുകൂടി പറയണം.
ഇനി നിനക്ക് പറയാൻ ഇതെല്ലാവരും മനസ്സിലായിട്ടുണ്ടാവും.
വേണ്ടല്ലേ?
എല്ലാവരും കാണുന്ന വീഡിയോകൾ സ്ഥിരം കാണുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവും.
ആദ്യം അറിയണമെങ്കിൽ കമന്റ് ചെയ്തോളൂ,
ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്നും ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പോൾ അതിലൊക്കെ വിളിച്ച് ചോദിച്ചാൽ നമ്മൾ അറിയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരാം.
പറഞ്ഞു തരുന്നത്
അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ സോപ്പ് ബേസ് സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ആണ്.
ഓക്കെ, നമ്മളെ കോൺടാക്ട് ചെയ്താൽ വാട്സപ്പ് വഴി എങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് അയച്ചു കൊടുക്കുന്നുണ്ട്.
ആവശ്യമുള്ളവരെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും.
ഓക്കെ, അപ്പോൾ അതെന്തൊക്കെ വേണം? പെർഫ്യൂംസ്, ബേസ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ബേസ്, എസൻഷ്യൽ ഓയിലുകൾ, എക്സ്ട്രാക്റ്റുകൾ അങ്ങനെയൊക്കെ.
എസൻഷ്യൽ ഓയിൽ, എക്സ്ട്രാക്റ്റുകൾ അതൊക്കെ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇത് സോപ്പ് സെറ്റായതിനു ശേഷം നമുക്കെടുത്ത് കാണിച്ചു കൊടുക്കാം.
ബാക്കി വരാം, അതുവരെ വെയിറ്റ് ചെയ്യാം.
ഓക്കെ, അതുവരെ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക.
സോപ്പ് ഇത് നന്നായിട്ട് അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പൊ കാത്തുമോളെ ഓപ്പൺ ചെയ്യാന്നാണ് പറയണേ. അപ്പോഴേക്കും ഓപ്പൺ ചെയ്ത് തുടങ്ങിയ യൂസുഫ്.